الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി, മുഅ്മിനായി, മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിക്കുക എന്നത് പല അർത്ഥത്തിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. ഒരു മുസ്ലിമിന്റെ മതപഠനത്തിന്റെ ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളെ കുറിച്ചുള്ള വ്യക്തവും കൃത്യവുമായ അറിവ് ഉണ്ടാവുക എന്നത്. കാരണം അത് അവന്റെ ഈമാനിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അവന്റെ വിശ്വാസത്തെയും പ്രതീക്ഷയെയും വർദ്ധിപ്പിക്കുകയും ഇസ്ലാമിന്റെ സത്യസന്ധതയെ, സത്യാവസ്ഥയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതേപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ അവൻ പുലർത്തിപ്പോരുന്ന പലതിന്റെയും പ്രാധാന്യം അതെങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്ന് അവനെ ബോധ്യപ്പെടുത്തി പ്രേരിപ്പിക്കും. അത്തരമൊരു സംഭവങ്ങളിൽ അതിപ്രധാനപ്പെട്ടതാണ് റിഹ്ലത്തുൽ ഇസ്രാഇ വൽ മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ തൊട്ടു മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മുഅ്ജിസത്താണ് ഇസ്രാ വൽ മിഅ്റാജ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് രാത്രിയിൽ യാത്ര പോയി എന്നതാണ്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് കയറിപ്പോയി എന്നതാണ്. മക്കയിൽ നിന്ന്, പ്രവാചകന്റെ വീട്ടിൽ നിന്ന് ഹറമിൽ, മസ്ജിദുൽ ഹറമിൽ വരികയും അവിടെ നിന്ന് ഒരു പ്രത്യേക വാഹനത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിക്കൊടുത്ത ഒരു പ്രത്യേക വാഹനത്തിൽ കയറി അള്ളാഹു നിശ്ചയിച്ച മസ്ജിദുൽ അഖ്സയിൽ വരികയും അവിടെ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ച ഏതാനും സ്ഥലങ്ങൾ ആകാശത്തിൽ, ഏഴാം ആകാശത്തിന്റെ മുകളിൽ വരെ യാത്ര ചെയ്യുകയും ചെയ്ത് തിരിച്ച് അതേ രാത്രിയിൽ തന്റെ വിരിപ്പിൽ വന്ന് അവ വന്ന് പ്രഭാതമായ സംഭവമാണ് റിഹ്ലത്തുൽ ഇസ്രാ വൽ മിഅ്റാജ് എന്ന് പറയുന്നത്. അത് കേവലം ഒരു അഭിപ്രായ വ്യത്യാസമുള്ള സംഭവമൊന്നുമല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിലെ അധ്യായത്തിലൂടെ അള്ളാഹു ഒരു ആയത്ത് തന്നെ അവതരിപ്പിക്കുകയും ആ സംഭവത്തെ തുടങ്ങാൻ പരാമർശിക്കുന്നതിൽ അള്ളാഹുവിന്റെ അസ്മിനെ, നാമത്തെ വാഴ്ത്തുകയും ചെയ്തുകൊണ്ട് ആരംഭിച്ച് അള്ളാഹു പഠിപ്പിച്ച ഒരു സംഗതിയാണത്. സുബ്ഹാന അല്ലദീ അസ്റാ ബിഅബ്ദിഹി. സുബ്ഹാൻ, അള്ളാഹു പരിശുദ്ധനാണ്, എല്ലാവിധ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. ഏത് അള്ളാഹ് അസ്റാ ബിഅബ്ദി, തന്റെ അടിമയെ രാപ്രയാണം നടത്തിച്ചവൻ. റസൂൽ അത് നടന്നു പോയതല്ല, അത് നടത്തിച്ചതാണ്. അസ്റാ ബിഅബ്ദിഹി ലൈലൻ, ഒരൊറ്റ രാത്രി, മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. മസ്ജിദുൽ ഹറമിൽ നിന്ന്, മക്കയിലുള്ള മസ്ജിദുൽ ഹറമിൽ നിന്ന് ഇന്നത്തെ ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക്. ഏതാണ് മസ്ജിദുൽ അഖ്സ? അതിന്റെ ചുറ്റുഭാഗവും നാം പ്രത്യേകം അനുഗ്രഹിച്ച ഒരു പ്രദേശമാണ്. ഈ പ്രപഞ്ചത്തിലെ, ഭൂമിയിലെ ഒരു പ്രത്യേകമായ ഒരു ലാൻഡാണ് ശരിക്ക് മസ്ജിദുൽ അഖ്സ നിലനിൽക്കുന്ന സ്ഥലം. ബാറക്ന ഹൗല, അള്ളാഹു അതിനു ചുറ്റും പ്രത്യേകമായി ബർക്കത്ത് ചെയ്ത സ്ഥലമാണ്. എന്തിനാ കൊണ്ടുപോയത്? ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ പല ചില ദൃഷ്ടാന്തങ്ങളെ അദ്ദേഹത്തിന് കാണിക്കാൻ. അപ്പൊ വ്യക്തമായ പ്ലാനോട് കൂടി, വ്യക്തമായ ആസൂത്രണത്തോടു കൂടി, ലക്ഷ്യത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു അമാനുഷികമായ ഒരു സംഭവമാണ് ഇസ്രാഅ് മിഅ്റാജ് എന്ന് പറയുന്നത്. പ്രവാചകന്റെ ആത്മാവും പ്രവാചകന്റെ ശരീരവും ഒരുപോലെ പങ്കെടുത്ത, ആത്മാവ് മാത്രമായിരുന്നുവെങ്കിൽ അതിലൊരു മുഅ്ജിസത്തുമില്ല, മറിച്ച് റൂഹും ജസദും ഒരുപോലെ സംഭവിച്ച ഒരു സ്ഥലം. അതിലെ പ്രവാചകന് പ്രത്യേകമായ ഒരു സന്ദർഭമുണ്ടായിരുന്നു. പ്രവാചകന്റെ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ദഅവ പ്രബോധന കാലഘട്ടം, മക്ക കാലഘട്ടം, അസർ മക്കിയ, മക്കിയായ കാലഘട്ടത്തിൽ വളരെ പ്രയാസത്തോടു കൂടിയാണ് പ്രവാചകൻ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയത്, മുന്നോട്ട് കൊണ്ടുപോയത്. ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെയാണ് പ്രവാചകൻ ജീവിച്ചത്. അവിടെ പ്രവാചകന് ഏറ്റവും താങ്ങായിരുന്ന ഒരു ആഭ്യന്തര മേഖലയിൽ താങ്ങായ, തന്റെ ഗാർഹിക മേഖലയിൽ താങ്ങായ ഒരാളും പുറത്ത് സമൂഹത്തിൽ തന്റെ സംരക്ഷകനായി നിന്ന ആളും, രണ്ട് തൂണുകൾ ഉണ്ടായിരുന്നു. ഒന്ന് തന്റെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ, രണ്ട് തന്റെ പിതൃവ്യനായ അബൂ താലിബ്. അദ്ദേഹം മുസ്ലിമല്ല, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പക്ഷേ തന്റെ സഹോദരപുത്രന്റെ ഈ ഏറ്റവും ഉദാത്തമായ ഈ ദൗത്യ നിർവഹണത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ തണലും സംരക്ഷണവും അദ്ദേഹം നൽകിയിരുന്നു. അവർ രണ്ടുപേരുടെയും മരണം പ്രവാചക ഒരേ സമയത്താണ് നടന്നത് ഏകദേശം. അത് പ്രവാചകനെ വല്ലാതെ കുലുക്കിക്കളഞ്ഞു. ഒരു അഭയം വേണ്ടിയിരുന്നു, ഒരു ആദർശം ഒരു സമൂഹത്തിൽ പ്രതികൂല സാഹചര്യത്തിൽ ആ സത്യം ആ സമൂഹത്തിൽ പ്രചരിപ്പിക്കണമെങ്കിൽ നല്ല ഒരു ഗ്രിപ്പ്, നല്ല ഒരു സംരക്ഷണം, നല്ല ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അത് ഏത് കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആദർശ പ്രചരണ രംഗത്ത് നമ്മളുടേതായ ഒരു സാന്നിധ്യം അവിടെ ആവശ്യമുണ്ട്. നേരിട്ട് നമ്മൾ ആരുമല്ലെങ്കിലും, നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഒരു പ്രതികൂല സാഹചര്യത്തിൽ നമ്മളുടെ ശാരീരികവും മാനസികവുമായ സപ്പോർട്ട് ഇസ്ലാമിക ദഅവത്തിന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ആവശ്യമാണ്. ശത്രുക്കളുടെ മനസ്സിൽ ഒരു പേടിയെങ്കിലും ഇട്ടുകൊടുക്കാൻ, ഒരു വക്കാലത്തെങ്കിലും ഉണ്ടാകാൻ അത് സഹായിക്കുമെന്നതാണ്. അങ്ങനെ പ്രവാചകന്റെ രണ്ടും നഷ്ടപ്പെട്ടപ്പോ പ്രവാചകൻ തായിഫിലേക്ക് പോയി. അവിടെയുള്ള ആളുകൾ പ്രവാചകനെ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മോശമായാണ് അവർ പ്രതികരിച്ചത്. പ്രവാചകനെ ആട്ടിപ്പായിപ്പിച്ചു അവിടെ നിന്ന്. എല്ലാ അർത്ഥത്തിലും പ്രവാചകൻ നിരാശനായി പ്രയാസപ്പെട്ടു നിൽക്കുന്ന നേരത്താണ് അള്ളാഹുവിന്റെ തക്രീം, അള്ളാഹുവിന്റെ ആദരവുണ്ടായിക്കൊണ്ട് ഈ യാത്രയുണ്ടാകുന്നത്. ഈ യാത്ര കഴിഞ്ഞ് വന്ന പ്രവാചകന്റെ ഹൃദയവും വിശ്വാസവും പോരാട്ട വീര്യവും എത്ര മാറി എന്നത് അവിടുന്ന് അങ്ങോട്ടുള്ള ചരിത്രത്തിന്റെ പേജുകൾ വായിച്ചാൽ അറിയാം. മദീനയിലേക്ക് പോകുന്നു, അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നു, ശത്രുക്കളുമായുള്ള നിരന്തര യുദ്ധങ്ങളിൽ ഏർപ്പെടേണ്ടി വരുന്നു. ലോകത്തെ തന്നെ പ്രഗത്ഭരായ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തികളുമായി കത്തിടപാടുകൾ നടത്തി ഇസ്ലാമിലേക്ക് വിളിക്കുന്നു. എല്ലാറ്റിന്റെയും വിജയം പ്രവാചകന്റെ കൈകളിലേക്ക് മടങ്ങി വരുന്ന അത്യപൂർവമായ സംഭവമാണ് അവിടെ അങ്ങോട്ട് കാണുന്നത്. എവിടുന്ന പ്രവാചകൻ ഇത്രയും കരുത്ത് കിട്ടിയത്? ആ കരുത്ത് പ്രൊവൈഡ് ചെയ്ത അത്ഭുതകരമായ ആദരവാണ് ഇസ്രാ മിഅ്റാജിൽ ഉണ്ടായത്. കാരണം അത് കേവലം ഒരു യാത്രയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഒരുപാട് പിന്നെ ആയത്തുകളെ കാണിച്ചു എന്നാ പറഞ്ഞത്. ആദ്യം തന്നെ മസ്ജിദുൽ അഖ്സയിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിശ്ചയിച്ചു കൊടുത്ത വാഹനത്തെ കുറിച്ച് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. ബുറാഖ് എന്ന് പറയുന്ന ഒരു വാഹനം. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉതീതു ബിൽ ബുറാഖി فربطته بالحلقة التي يربط بها الأنبياء ثم دخلت فصليت فيه رواه مسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, എനിക്ക് ഒരു ബുറാഖ് എന്ന് പറയുന്ന ഒരു വാഹനം കൊണ്ടുവന്നു. എന്താണ് ബുറാഖ്? പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. കഴുതയേക്കാൾ കുറച്ച് വലുതും ഒട്ടകത്തേക്കാൾ കുറച്ച് ചെറുതും കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരത്ത് ഏത് ഒരു കാഴ്ച ദൂരം എവിടെത്തുമോ അത്രയും ദൂരം സഞ്ചരിക്കാവുന്ന ഒരു വാഹനം. അതിലാണ് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയത്. അങ്ങനെ മസ്ജിദുൽ അഖ്സയിൽ എല്ലാ പ്രവാചകന്മാരും അവരുടെ വാഹനം ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് ഞാൻ എന്റെ വാഹനത്തെ കെട്ടിയിട്ടു. എല്ലാ അമ്പിയാക്കൾക്കും ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു. എന്താണ് അത് കാണിക്കുന്നത്? അവിടെയാണ് ഒന്നാമത്തെ പാഠം തുടങ്ങുന്നത്. അദ്ദർസുൽ അവ്വൽ വഹദാത്തു റിസാലാത്തിൽ ഇസ്ലാം. ഇസ്ലാമിന്റെ സർവ്വ അമ്പിയാക്കളുടെയും പ്രവാചക ദൗത്യം അത് ഒന്നായിരുന്നു എന്നതാണ്. പ്രവാചകൻ ഒരു പുതിയ പ്രവാചകനായിരുന്നില്ല, ഇസ്ലാം ഒരു പുതിയ ആദർശമായിരുന്നില്ല. മറിച്ച് ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യപ്രവാചകനായ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച ഇസ്ലാം അത് അള്ളാഹുവിന്റെ മതം. ആർക്കുള്ള മതം? മനുഷ്യർക്കുള്ള മതം, മനുഷ്യർക്കുള്ള മതം. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ എന്നാണ് ഖുർആനിന്റെ അഭിസംബോധന. സർവ്വ പ്രവാചകന്മാരും പഠിപ്പിച്ച അള്ളാഹുവിന്റെ മതത്തിന്റെ പൂർത്തീകരണമാകുന്നു ഇസ്ലാം എന്ന് തെളിയിക്കുന്നതായിരുന്നു. സർവ്വ അമ്പിയാക്കൾക്കും ഇമാമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കരിപ്പിച്ചു അള്ളാഹ്. അവിടെ നിന്ന് രണ്ടാമത്തത്, അവിടെ നിന്നാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അതാണ് റിഹ്ലത്തുൽ മിഅ്റാജ്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ കയറിപ്പോവുക എന്നതാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിനെയുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് പോകുന്നു. ജിബ്രീൽ ഓരോ ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം ആകാശം, അങ്ങനെ തന്നെയാണ് ഹദീസുകൾ വന്നിട്ടുള്ളത്. ഓരോ സ്ഥലത്തും മുട്ടും. അങ്ങനെ അതിന്റെ കാവൽക്കാരായ മാലാഖ ആരാണെന്ന് ചോദിക്കും. ഞാൻ അന ജിബ്രീൽ, ആരാണ് നിന്റെ കൂടെയുള്ളത്? മൻ മഅക്? മഈ മുഹമ്മദ്, എന്റെ കൂടെയുള്ളത് മുഹമ്മദാണ്. അപ്പൊ ആ മലക്കുകൾ ചോദിക്കും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടുവോ അതേ നിയോഗിക്കപ്പെടും. അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുന്നു. അവിടെ വെച്ച് ഒരു പ്രവാചകനെ കാണും. ആദമിനെ കാണുന്നു, ഈസാ നബിയെ കാണുന്നു, ഹാറൂൺ നബിയെ കാണുന്നു, മൂസ നബിയെ കാണുന്നു, യൂസുഫ് നബിയെ കാണുന്നു, അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കാണുന്നു. അങ്ങനെ പല അമ്പിയാക്കളെയും അവിടെ വെച്ചുകൊണ്ട് പ്രവാചകൻ കാണുന്നു. അവരൊക്കെയും ദഅാനി ലിൽ ഖൈർ, അവരൊക്കെയും എനിക്ക് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അവിടെ നിന്ന് അവർക്കാർക്കും പ്രവേശനമില്ലാത്ത ലം യസിൽ ബശറുൻ അബദൻ, ഒരു മനുഷ്യൻ ഇന്നേ വരെ പ്രവേശിച്ചിട്ടില്ലാത്ത പ്രപഞ്ചത്തിന്റെ അങ്ങേയറ്റത്തെ അള്ളാഹുവിന്റെ രഹസ്യമായ സിദ്റത്തുൽ മുൻതഹ, ഏറ്റവും അങ്ങേയറ്റത്തെ പിന്നെ ഇലന്തമരം എന്നാണ് അതിന്റെ അർത്ഥം. സിദ്റത്തുൽ മുൻതഹയിൽ അള്ളാഹുവിന്റെ സന്ധിക്കുന്ന ഒരു സ്ഥലത്തെത്തിപ്പെടുന്നു. അതിനെ പോലെ റസൂൽ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ ഭംഗി ഒരു മനുഷ്യൻ വിശദീകരിക്കുവാൻ സാധിക്കുകയില്ല. ഒരു ആനയുടെ ചെവി പോലെയാണ് അതിന്റെ ഇല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അവിടെ നിന്നാണ് മലക്കുകൾ ബൈത്തുൽ മഅമൂറിലേക്ക് കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അത്ഭുതങ്ങൾ ദർശിച്ച പ്രവാചകന്റെ ആ ദർശനത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നജ്മിൽ. ഫമാ അഫതുമാറൂനഹു അലാ മാ യറാ, അദ്ദേഹം കണ്ട കാര്യത്തിൽ നീ സംശയിക്കുന്നുവോ? വലഖദ് റആഹു നസലത്തൻ ഉഖ്റാ, മറ്റൊരവസരത്തിലും അദ്ദേഹം ജിബ്രീലിനെ ശരിയായ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. ഇൻദ സിദ്റത്തിൽ മുൻതഹ, ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ച്. അപ്പോ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ഈ സ്ഥലത്തെത്തുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഔഹാ, അല്ലാഹു എന്തൊക്കെയാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടുന്ന് പറഞ്ഞു കൊടുത്തു. ചില പ്രത്യേക കാര്യങ്ങൾ പലതും കാണിച്ചു കൊടുത്തു. സ്വർഗവും അറള അലൈഹി ജന്നത്ത് വന്നാർ, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും യാഥാർത്ഥ്യം കാണിച്ചു കൊടുത്തു. പക്ഷെ റസൂൽ വിശദീകരിക്കുന്നുണ്ട് അവിടെ അദ്ദേഹം കണ്ട സ്വർഗത്തിന്റെ അവസ്ഥയും നരകത്തിന്റെ അവസ്ഥയൊക്കെ. ഇതൊക്കെ കണ്ട് അഥവാ നടക്കാൻ പോകുന്ന സ്വർഗ നരകങ്ങളുടെ യാഥാർത്ഥ്യം നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടിട്ടാണ് റസൂൽ തിരിച്ചു വരുന്നത്. അവിടെ വെച്ചാണ് അസ്സലാത്ത്, നബിക്ക് അല്ലാഹു ഹദിയത്തുസ് സമാ, ഉപരിലോകത്തിന്റെ സമ്മാനമായി 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയത്. 50 നേരത്തെ നമസ്കാരമാണ് ആദ്യം കൊടുത്തത്. അത് ചുരുക്കി കൊടുത്തിട്ട് അവസാനം പറഞ്ഞത് 5 നേരത്തെ നമസ്കാരം 50 നമസ്കാരങ്ങൾക്ക് തുല്യമാണ്. അവിടെ വെച്ച് നൽകിയ വേറെ എന്താണെന്നറിയോ? ഒരു വലിയ ഓഫറാണ് അവിടെ വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ലഭിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇസ്രാ മിഅ്റാജിനെ വിശദീകരിക്കുന്ന ദീർഘമായ ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്? എന്നോട് പറഞ്ഞു, എന്റെ ഒരു അടിമ, ഒരു മുസ്ലിം, അവൻ ഒരു നന്മ ചെയ്യാൻ വിചാരിച്ചാൽ, ഇതാ അൻ യഅമല ഖൈറൻ, ഒരു നന്മ ഉദ്ദേശിച്ചാൽ അവന് അള്ളാഹു ഒരു നന്മയെ രേഖപ്പെടുത്തും. ഒരു നന്മ അവൻ ചെയ്താൽ അവന് 10 നന്മകൾ രേഖപ്പെടുത്തും. ഒരു തിന്മ ഉദ്ദേശിച്ചാൽ അള്ളാഹു ഒന്നും രേഖപ്പെടുത്തുകയില്ല. ഒരു തിന്മ ചെയ്താൽ ഒരു തിന്മയാണ് അള്ളാഹു രേഖപ്പെടുത്തുക. ഇങ്ങനെ കൃത്യമായ ഒരുപാട് ഓഫറുകൾ നൽകി പരലോക ഉപരിലോകത്ത് നിന്ന് സമ്മാനമായി നൽകിയ ഇബാദത്താണ് നമസ്കാരം, സ്വലാത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമസ്കാരത്തിന്റെ പ്രാധാന്യം ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക. മറ്റെല്ലാം ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ അടുക്കലേക്ക്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ജിബ്രീൽ മുഖേന അള്ളാഹു കൊടുത്തയച്ചതാണ് മറ്റ് ഇബാദത്തുകളെല്ലാം. എങ്കിൽ ആകാശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നേരിട്ട് നൽകിയതാണ് ഇസ്ലാമിലെ 5 നേരത്തെ നമസ്കാരം. അതുകൊണ്ട് നമസ്കാരത്തിന്റെ പ്രാധാന്യം അടിവരയിട്ട് മനസ്സിലാക്കാനും അത് നിലനിർത്തുന്നതിൽ ജാഗ്രത പാലിക്കാനും നമുക്ക് സഹായമേകുന്നതാണ് ഈ അറിവ്. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഇസ്രാ വൽ മിഅ്റാജിലെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സംഭവം കൃത്യമായി നടന്നത് ഇപ്പൊ ഇന്നലെ നമുക്ക് ലീവാണ് കുവൈത്തിൽ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മിഅ്റാജ് ഡേ അല്ലെ ഇസ്രായേൽ മിഅ്റാജ് ഡേ ആണ്. ഇന്നലെയല്ല, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. അഥവാ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇസ്രാ മിഅ്റാജ് നടന്നത് റജബ് 27-നാണ് എന്നൊരു ധാരണയുണ്ട്. സത്യത്തിൽ പ്രാമാണികമായി പരിശോധിച്ചാൽ കൃത്യമായി ഏത് വർഷത്തിലാണെന്നോ ഏത് മാസത്തിലാണെന്നോ ഏത് ദിവസത്തിലാണെന്നോ കൃത്യമായി എവിടെയും സഹാബികൾ രേഖപ്പെടുത്തിയതായി കാണുന്നില്ല എന്നതാണ്. ഒരുപക്ഷെ ഇത് ഖൈറായിരിക്കാം. കാരണം ആ ഒരു ദിവസത്തിനോ ആ ഒരു മാസത്തിനോ ഒരു പ്രത്യേകതയും ഇസ്ലാമിൽ ഇല്ലെന്ന് മാത്രമല്ല, അതിനോടനുബന്ധമായി ഒരു ഇബാദത്തും പ്രത്യേകമായി, പ്രത്യേകിച്ച് നോമ്പ്, അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇസ്രായേൽ ദിവസത്തെ മിഅ്റാജ് നോമ്പ് എന്ന് പറയുന്ന ഒരു നോമ്പ് നമ്മുടെ കൂട്ടത്തിൽ കാണാൻ കഴിയും. സത്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ ഒരു നോമ്പ് നോറ്റിട്ടില്ല. കാരണം ഇസ്രായേൽ കഴിഞ്ഞിട്ട് നബി വീണ്ടും 10 കൊല്ലം ജീവിച്ചിട്ടുണ്ട്. സഹാബികൾ ആരും അങ്ങനെ ഒരു നോമ്പ് അവർക്ക് അറിയുകയില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മളെക്കാളിൽ മുമ്പ് അവരായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നോമ്പില്ല. അതേപോലെ തന്നെ കൃത്യമായി ദിവസം എന്നാണെന്നോ മാസം എന്നാണെന്നോ അറിയുകയില്ല. മറിച്ച് ഈ ഒരു ഇൻസിഡന്റ്, ഈ ഒരു സംഭവം, ഇതിലുള്ള പാഠം വഫവായിദ്, അതിലുള്ള പാഠങ്ങളും നേട്ടങ്ങളുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആദരിച്ചത്. രണ്ട്, ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഏതൊരു പ്രയാസം മുറിച്ച് കടന്നാൽ മാത്രമേ നിങ്ങൾ ധാരാളം എളുപ്പങ്ങളിൽ എത്തുകയുള്ളൂ. പ്രയാസത്തെ സഹിക്കാൻ സാധിക്കാത്തവന് എളുപ്പത്തിന്റെ പച്ചഭൂമികളിലേക്ക്, പച്ചപ്പിലേക്ക് എത്തുക അത്ര എളുപ്പമല്ലെന്നതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന് നൽകിയ നിരവധി നിരവധി സഹായങ്ങളിലെ ഏറ്റവും വലിയ ഒരു സഹായമായിരുന്നു. അതേപോലെ തന്നെ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അത്ഭുതങ്ങൾ ഈ യാത്രയിലൂടെ കാണിച്ചു കൊടുത്തത് പ്രവാചകന്റെ ഹൃദയത്തെ അത് ഉറപ്പിക്കാൻ സാധിച്ചു. അത് നമ്മൾക്കുമുള്ളതാണ്. അള്ളാഹുവിന്റെ ചില ആയാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധ കാരണങ്ങളാൽ വിവിധ സന്ദർഭങ്ങളിൽ നമുക്കിടയിലൂടെ കാണിക്കും. അവിടെ നിന്ന് നമ്മളത് പഠിച്ചു മനസ്സിലാക്കുകയും നമ്മുടെ ഈമാനിനെ തസ്ബീത്തുൽ ഈമാൻ, നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും പ്രാമാണികമായി പഠിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر لحينا وميتنا وشاهدنا وغائبنا وصغيرنا وكبيرنا وذكرنا وأنثانا. اللهم إن أحييته منا فأحييه على الإيمان، اللهم أحييه على الإسلام، ومن توفيته منا توفه على الإيمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم انصر المسلمين في كل مكان. اللهم أذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين ومن عاونهم يا أرحم الراحمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.